പ്രായഭേദം തന്നെ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് അകാലനര എന്നുള്ളത്. തന്നെയുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്ക് നല്ലൊരു നാച്ചുറൽ ഡൈ ഉണ്ടാക്കാം. ഓ ഫ്രണ്ട്സ്, കുറച്ച് തൊണ്ടുണ്ടെങ്കിൽ എത്ര നരച്ച മുടിയാണേലും നമുക്ക് കറുപ്പിച്ചെടുക്കാം. ഇത് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ലായിരിക്കും, പക്ഷേ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. അല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ പിന്നീട് ഇടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാനും സാധിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായിട്ട് തന്നെ കുറച്ച് ചകിരി ഇവിടെ എടുത്തിട്ടുണ്ട്. ചകിരി വെച്ചിട്ട് മുടി എങ്ങനെ കറുപ്പിക്കുന്നതെന്ന് പല രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സാധാരണ ഈ ചകിരി നമ്മൾ വലിച്ചെറിയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഈ ചകിരി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. എടുത്തിരിക്കുന്ന ഈ ചകിരി ആണെങ്കിൽ കൈ കൊണ്ട് തന്നെ ഒന്ന് എല്ലാം ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെയാണ് നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുമായിരുന്നു. അതേപോലെ കൊച്ചു കുട്ടികളെയൊക്കെ കുളിപ്പിക്കുന്നതിനൊക്കെ നമ്മളിത് തേച്ച് കുളിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇത് നമ്മളൊന്നും ഉപയോഗിക്കാറില്ല. ഉപയോഗിച്ച് തേച്ച് കുളിക്കുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുകയൊക്കെയാണ് ചെയ്യുന്നത്. കൊച്ചു കുട്ടികളെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു കുളിപ്പിക്കുന്ന സമയത്ത്. നീളത്തിലുള്ള ചകിരിയൊക്കെ ആണെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കത്രി എടുത്തിട്ട് അത് രണ്ട് മൂന്ന് പീസാക്കി നീളത്തിലുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഒരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ജാറിനൊന്നും കുഴപ്പമൊന്നും പറ്റത്തില്ല. അത് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കുന്നുണ്ട്. അതേപോലെ മിക്സ് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ മിക്സിയിലിട്ട് നമ്മളതൊന്ന് പൾസ് ചെയ്ത സമയത്ത് ആ ചകിരി നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അതിലെ ആ ചകിരി ചോറാണെങ്കിൽ അതിൽ നിന്ന് സെപ്പറേറ്റ് ആയി കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ചകിരി കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഈ ചകിരി ആണെങ്കിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചകിരിയും ചകിരിച്ചോറും എല്ലാം കൂടെ സെപ്പറേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് ആണ് മിക്സഡ് ജാറിൽ ഇട്ട് കൊടുത്താണ് അത് എടുത്തത്. ചകിരിച്ചോറാണേലും നമ്മൾ കളയരുത്. ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം.
ചെടിയൊക്കെ നടുന്ന സമയത്ത് മണ്ണും ഈ ചകിരിച്ചോറൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ നിറച്ചെടുക്കുകയാണെങ്കിൽ ആ ചെടിച്ചട്ടിയിൽ നല്ല ഈർപ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഇത്രയും ചകിരിച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യുന്നത് നോക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു പത്ത് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഒരു ചെറിയൊരു പീസ് കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു രണ്ട് മൂന്ന് ബേ ലീഫ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് പീസുകളാക്കി ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ, വേറെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്പൈസസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആണ് എല്ലാം കൂടെ നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കിട്ടിയത്. ഇനി ഞാൻ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്ക്ക് പകരം നമുക്ക് ഓയിലാണേലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തത് സ്പൈസസ് ആണ്. ഇനി സ്പൈസസിന് പകരം നമുക്ക് ഡ്രൈ ആയിട്ടുള്ള പൂക്കളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ സെയിം രീതിയിൽ തന്നെ ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. നെയ്യൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ചെറിയൊരു ബോൾ പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കത് ഉണക്കി എടുത്തിട്ട് ഒരു കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത്, സന്ധ്യാസമയത്ത് നമുക്കിത് കത്തിച്ച് വെച്ചാൽ കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല, ചെറു പ്രാണികളുടെ ഒന്നും ശല്യം ഉണ്ടാവത്തില്ല. ഒരു റിപ്പലൻ്റായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മൺചിരാതാണ്. ദീപാവലി വരുവാണല്ലോ, അപ്പം നമ്മൾ മൺചിരാതിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഇതാണ്. ഈ നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ കത്തുന്ന മൺചിരാതുണ്ട്. ചുറ്റുമുള്ള വീടുകളിൽ നമ്മൾ സീറോ വാട്ട് ബൾബൊക്കെ കത്തിച്ച് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം നമുക്ക് കത്തിക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അത് തന്നെ കത്തിക്കോളും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ നിന്ന് എപ്പോഴാണോ വെള്ളം കളയുന്നത് അന്നേരം അത് ഓഫാവുകയും ചെയ്യും. ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഉണ്ടാക്കിയ ആ ചകിരിച്ചോറും സ്പൈസസ് എല്ലാം കൂടെയുള്ള ആ മിക്സ് ആണെങ്കിൽ മൺചിരാതിലോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒന്ന് അതിൻ്റെ ഒരു കൂമ്പാരം മേളിലൊരു കൂമ്പാരം പോലെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഒരു ക്യാൻഡിലുണ്ടൊന്ന് കത്തിക്കുന്നുണ്ട്. നമുക്കിതിൽ വേണമെങ്കിൽ കർപ്പൂരം വേണമെങ്കിൽ പൊടിച്ചിടാവുന്നതാണ്. ഒന്ന് കത്തി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കെടുത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് പുകഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്മെല്ല് കാരണം പിന്നെ ചെറു പ്രാണികളും കൊതുകിൻ്റെ ഒന്നും ശല്യം ഉണ്ടാകത്തില്ല. നമുക്ക് നമുക്ക് സന്ധ്യാസമയത്ത് ഇതുപോലൊന്ന് കത്തിച്ച് കൊടുക്കാവുന്നതാണ്.
അടുത്തതായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓണാണ്. അതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണ് നമ്മുടെ ആ ചകിരിച്ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറിട്ട് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് എന്താ ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നു. അതേപോലെ ഒരു ടീസ്പൂണ് കരിഞ്ചീരകോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം. കണ്ടിന്യൂസ് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ചകിരിയിലെ ടാനിനും ഫിനോളിക് കോമ്പൗണ്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ ഡൈ ഉണ്ടാക്കുമ്പം നമ്മുടെ ഡൈക്ക് ഒരു ബ്രൗൺ ടു തൊട്ട് ഒരു റെഡിഷ് ആയിട്ടുള്ള ഒരു കളർ കൊടുക്കുന്നതിന് നമ്മളുണ്ടാക്കുന്ന ആ ഹെയർ ഡൈക്ക് ബ്രൗൺ കളർ തൊട്ട് റെഡിഷ് ആയിട്ടുള്ള ആ ഒരു കളറിൽ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കി കിട്ടുന്നതിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ചകിരി ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന ആ ഡൈയുടെ കളറ് കൂടുതൽ കാലം നിൽക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന ഉലുവയാണെങ്കിൽ മുടി വളർച്ചയെ സഹായിക്കുന്ന, അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ തടയുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കരിഞ്ചീരകമാണെങ്കിൽ മുടി കൊഴിച്ചിൽ തടയുന്നതിനും മുടി വളർച്ചയെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒന്നാണ്. ജീരകത്തിൻ്റെ എണ്ണ ഉണ്ടാക്കി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ കരിഞ്ജീരകമാണെങ്കിലും മുടിയുടെ ഫോളിക്കിളിനൊക്കെ നല്ല സ്ട്രെങ്തനാക്കി കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ കളറ് മാറി നല്ലൊരു ഡാർക്ക് ബ്ലാക്കിലോട്ട് വരുന്ന സമയത്ത് നമുക്കിത് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന ചകിരിച്ചോറും കരിഞ്ചീരകവും ഉലുവയൊക്കെ നല്ല ഡാർക്ക് ബ്ലാ ബ്ലാക്ക് കളറിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വന്നിരിക്കുന്നതായിട്ട് കാണാം. ചകിരിയിലെ നാച്ചുറലായിട്ടുള്ള കളറാണ് വെള്ളത്തിലോട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് തേയിലപ്പൊടിയുടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുമിച്ചിട്ട് കൊടുത്താൽ മതി. ചകിരിയിൽ നിന്നുള്ള നാച്ചുറലായിട്ടുള്ള കളറ് തുണികൾക്കൊക്കെ കളർ കൊടുക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തോട്ട് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ബ്ലാക്ക് കളറിലോട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ ചകിരി ചോറ് ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കൈ കൊണ്ട് എടുത്തൊന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ കാണാം കയ്യിലൊക്കെ നല്ല ബ്ലാക്ക് കളർ കിട്ടുന്നുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുന്നുണ്ട്.
നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് നമുക്കൊരു കണ്ടെയ്നറിലാക്കി വെക്കാവുന്നതാണ്. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ഡൈ ഒരു വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടിപ്പോകരുത്. ഇപ്പോൾ ഞാനിവിടെ ആവണക്കെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സാക്കി എടുത്തിട്ട് നമുക്ക് നരയുള്ള ഭാഗത്തൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അങ്ങനെ തൂത്ത് കൊടുക്കുമ്പോൾ ആ മുടിയിൽ ഓയിലിൻ്റെ ഇത് ഉണ്ടായതുകൊണ്ട് നന്നായിട്ടത് പറ്റി പിടിച്ചിരിക്കുകയും നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ്. കലക്കി ഉണ്ടാക്കി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയുള്ള സമയമില്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു ഡൈയുടെ പൊടി നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നരയുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പുറത്തൊക്കെ പോകണമെങ്കിൽ ഒന്ന് പോയിട്ട് വരാവുന്നതാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. വീണാലൊന്നും ഇത് ഒലിച്ചിറങ്ങത്തില്ല. ഞാൻ വെള്ളത്തിലൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചീഞ്ചട്ടിലോട്ട് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തീരാറായ ഹെന്ന പൗഡർ ആയിരുന്നു, അത് മൊത്തം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നമുക്ക് ഇങ്ങനെ ഡൈ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ വേണ്ടിയത് അതനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാവുന്നതാണ്. അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുണ്ടാക്കി വെച്ച ആ ചകിരിയുടെ ആ ബ്ലാക്ക് ഡൈ ആണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ചകിരിയും തേയിലയും കൂടി ഇട്ട് ഉള്ള ആ വെള്ളമാണ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ച് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടി പോകരുത്, ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വരത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കുന്നുണ്ട്. ആയിട്ടൊന്ന് മിക്സാക്കി എടുത്തു. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഉണ്ടാക്കിയ ആ വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കുന്നുണ്ട്.
ഇത് ആറ് മണിക്കൂർ ഇത് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് നല്ലൊരു ബ്ലാക്ക് കളറിലോട്ട് വന്നിട്ടുണ്ടാവും. ഡൈ ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് ഒട്ടും ഓയിൽ ഓയിലില്ലാത്ത മുടിയിലോട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മുടി വാഷ് ചെയ്യാം. മുടി വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്ക് നാച്ചുറലായിട്ടൊരു താളി ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാവുന്നതാണ്. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആയതുകൊണ്ട് ഇനി നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മുടിയിൽ ഇത് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മുടി വാഷ് ചെയ്യുന്നതനുസരിച്ച് മുടിയിലെ കളറ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. പക്ഷേ നമ്മളിത് വീണ്ടും ഈ ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് ആ കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ ഡൈ ഉണ്ടാക്കിയിട്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചിലർക്കൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണെന്ന് പറഞ്ഞാലും നമ്മൾ കയ്യിലൊന്ന് ജസ്റ്റ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കയ്യിലൊന്ന് ജസ്റ്റ് തൂത്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് ഇനി അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. കണ്ടില്ലേ, ഒട്ടും കെമിക്കൽ ഇല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതുപോലുള്ള ഹെയർ ഡൈ, ഹെയർ ഓയിലൊക്കെ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.